പൈതൃകത്തിന്റെ തുടിപ്പുകൾ തേടി അയനം ആർക്കിടെക്ട് സംഘം കാഞ്ഞങ്ങാട് മോനാച്ച ഭഗവതി ക്ഷേത്രത്തിലും സന്ദർശനം നടത്തി. ഇവർക്കായി ക്ഷേത്രം പൂരക്കളി സംഘം പ്രധാന ചുവടുകൾ വെച്ചു. തനിനാടൻ ഭക്ഷണവും വിളമ്പി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നാടിന്റെ പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിനും ഓരോ ഇടങ്ങളിലെയും തനത് പൈതൃകം നിലനിർത്തുന്നതിനുമായി സംസ്ഥാനത്തെ ആർക്കിടെക്റ്റുമാർ ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മയാണ് അയനം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്റ്റിന്റെ കേരള ചാപ്റ്റർ കൂടിയാണിത്. ആധുനികതയുടെ കുത്തൊഴുക്കിൽ രൂപമാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഗ്രാമീണ പൈതൃകത്തെ അതിന്റെ നന്മയോടെയും മേന്മയോടെയും നിലനിർത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തുന്നതിനായി അയനം സാരഥികൾ സംസ്ഥാനത്തുടനീളം യാത്ര നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി Kasaragod ജില്ലയിൽ ആഗസ്റ്റ് 24 മുതൽ 27 വരെ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായാണ് സംഘം കാഞ്ഞങ്ങാട്ടെ മോനാച്ച ഭഗവതി ക്ഷേത്രത്തിലും എത്തിയത്. അതിഥികളായി എത്തിയ അയനം പ്രതിനിധികൾക്ക് മോനാച്ചക്കാർ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. ഈ പൈതൃക ഗ്രാമത്തെക്കുറിച്ചും ഒപ്പം ഫോക്ലാൻഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിലെ പൂരക്കളി സംഘത്തെക്കുറിച്ചും അടുത്തറിയുന്നതിനായിട്ടായിരുന്നു സന്ദർശനം. ഇവർക്കു വേണ്ടി 19 അംഗ പൂരക്കളി സംഘം പ്രധാന ചുവടുകൾ വയ്ക്കുകയും ചെയ്തു. Folkland chairman doctor V Jayarajan, Poorakkali Panicker Pramod, ക്ഷേത്രം president P V Jayachandran, advocate M Harish എന്നിവർ പൂരക്കളിയെക്കുറിച്ചും പൈതൃക ഗ്രാമത്തെക്കുറിച്ചും വിശദീകരിച്ചു. അയനം കൂട്ടായ്മയെക്കുറിച്ച് IIA heritage cell coordinator Shyamkumar പുറവങ്കരയും സംസാരിച്ചു.
ഇതിന്റെ ഉദ്ദേശം നമ്മുടെ പൈതൃകം, നശിച്ചുകൊണ്ടിരിക്കുന്ന പൈതൃകം നമ്മുടെ ആർക്കിടെക്ട്സ് കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിക്കുക. അതുവഴി അതിനെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ അസോസിയേഷൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സിലൂടെ സാധിക്കാൻ ഉള്ള ഒരു പരിശ്രമമായിട്ടും അതിന്റെ ഒരു ഡോക്യുമെൻറ്റേഷനുമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
വിരുന്നുകാർക്ക് തനിനാടൻ വിഭവങ്ങളടങ്ങിയ ഭക്ഷണം മൺപാത്രത്തിൽ തന്നെ വിളമ്പി നൽകിയും ഈ ഗ്രാമം പൈതൃകത്തെ മാറോടണച്ചു. News bureau, Kanhangad.